ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് ഫിലോഡെൻഡ്രോൺ വെറൈറ്റികളാണ് പരിചയപ്പെടുത്തുന്നത്. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ലെമൺ ലൈം വെറൈറ്റിയാണ്. യെല്ലോ ലെമൺ ലൈം വെറൈറ്റി ആയിട്ടുള്ള ഫിലോഡെൻഡ്രോണാണ്. നല്ല ഹൈറ്റ് വയ്ക്കുന്ന അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളരുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. ഈ പ്ലാന്റ് നമ്മൾ പോസ്റ്റ് നാട്ടി നട്ടു കൊടുത്തിട്ടുള്ളതാണ്. അതേപോലെ ഇതിന് നിറയെ വേരുകളുണ്ടാവും. വലിയ കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും ഒക്കെ വെക്കാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ് ഈ ലെമൺ ലൈം ഫിലോഡെൻഡ്രോൺ. ഇത് നമ്മൾ ആദ്യം ഒരു ചെറിയ പോസ്റ്റിലായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീടത് നല്ല വലുപ്പം വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം 6 അടിയോളം ഹൈറ്റ് വെച്ച് മുകളിലേക്ക് വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം വെച്ച പോസ്റ്റിൽ നിന്ന് വീണ്ടും ഒരു പോസ്റ്റ് കൂടി സെറ്റ് ചെയ്ത് അതിലേക്കാണ് നമ്മൾ ഈ ഫിലോഡെൻഡ്രോൺ പടർത്തി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വെറൈറ്റി നമുക്ക് ആർച്ച് മോഡലിലൊക്കെ സെറ്റ് ചെയ്യാം. അതേപോലെ വാട്ടർ പ്ലാന്റ് ആയിട്ടും ഒക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു വെറൈറ്റി തന്നെയാണ്. അതേപോലെ മറ്റൊരു വെറൈറ്റിയാണ് ഫിലോഡെൻഡ്രോണിൻ്റെ ഗ്രീൻ വെറൈറ്റിയാണ്. ഈ പ്ലാന്റും അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു ലീഫുകളുള്ള പ്ലാന്റ് തന്നെയാണ്. ഇത് നമ്മൾ രണ്ടും മിക്സഡായിട്ട് നട്ടു കൊടുത്തതാണ്. ലെമൺ ലൈമും അതേപോലെ തന്നെ ഈ ഗ്രീൻ വെറൈറ്റിയും കൂടി ഒരുമിച്ച് വെച്ച് കൊടുത്ത ഒരു പ്ലാന്റാണ്. ഇത് നമ്മൾ പോസ്റ്റ് വെച്ച് നട്ടു കൊടുത്തിട്ടുള്ള ചെടികൾ തന്നെയാണ്. ബുഷിയായിട്ട് വളർന്നുണ്ട്. ഈ ചെടിയുടെ മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, ഇതിൻ്റെ ഇലകളൊക്കെ ഉണങ്ങി വരുന്ന സമയത്ത് അതൊക്കെ ഒന്ന് മുറിച്ച് കൊടുക്കുക. അതേപോലെ കേടായ ഇലകളൊക്കെ നമ്മൾ പറിച്ച് മാറ്റി കൊടുത്താൽ ചെടി കൂടുതൽ ഭംഗിയായിരിക്കും. ഇടയ്ക്ക് ചെടികളുടെ ഇലകളൊക്കെ മഞ്ഞ നിറത്തിലേക്ക് മാറി ഉണങ്ങിപ്പോവും. പഴയ ഇലകളൊക്കെ ഉണങ്ങും. ആ സമയത്ത് നമ്മൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കൂടാതെ ഇടയ്ക്കൊന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മൾ നനയ്ക്കുമ്പോൾ ഒന്നരാടനെ കൂടുമ്പോഴൊക്കെ നമുക്ക് നനച്ച് കൊടുക്കാം. ഇതിപ്പോൾ നമ്മളൊന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ അതിൻ്റെ മുകളിൽ അപ്പോൾ നല്ലൊരു കൂളിംഗ് അറ്റ്മോസ്ഫിയറിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും ചെടി. അധികം വെയിലത്ത് ഈ ചെടികൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലകൾ ചെറിയൊരു മഞ്ഞ നിറത്തിലേക്ക് മാറാൻ സാധ്യതയുണ്ട്. അപ്പം അധികം വെയിൽ ഈ ചെടികൾക്ക് ആവശ്യമില്ല. എന്നാൽ അത്യാവശ്യം ഒരു വെളിച്ചമുള്ള സ്ഥലത്ത് തന്നെ ആയിരിക്കണം ഈ ചെടികൾ വെക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ ഇലകളൊക്കെ നല്ല കളറായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് ഇതേപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ഒരു സാധാ പോസ്റ്റ് വെച്ചൊരു ചെറിയൊരു പ്ലാന്റ് നട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഏകദേശം പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്കൊരു കട്ടിങ് കൂടി നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇതേപോലെ നടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു കട്ടിങ്ങാണ് നമ്മൾ തണ്ട് നട്ട് കൊടുത്ത് അതൊന്ന് തൈ വന്നിട്ടുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ ഈ പ്ലാന്റ് നമുക്ക് പോസ്റ്റ് വെച്ച് എങ്ങനെ നടാൻ നോക്കാം. അപ്പോൾ ഈ ചെടി നടാൻ വേണ്ടി നമുക്ക് പോട്ടി മിക്സ് ആയിട്ട് ചാണകപ്പൊടിയും മണ്ണും മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു പോട്ടി മിക്സ് തന്നെ ധാരാളം ഈ ചെടികൾ വളരാൻ വേണ്ടിയിട്ട്. അതുകൂടെ നമുക്ക് വെള്ളം ഒന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കോക്കോ പീറ്റ് നമുക്ക് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ കുറച്ച് ചകിരിത്തൊണ്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പോട്ടിലേക്കാണ് നമ്മൾ നട്ട് കൊടുക്കുന്നത്. അടിഭാഗത്ത് നല്ല ഹോളുകളൊക്കെ ഉള്ള ഒരു പോട്ടാണ്. അപ്പോൾ ഇതിലേക്ക് അടിഭാഗത്ത് നമുക്ക് കുറച്ച് ചകിരിത്തൊണ്ട് അടിയിലിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അതിൻ്റെ മുകളിൽ പോസ്റ്റ് വെച്ച് ചെടി വെച്ച് കൊടുക്കുകയാണ്. ഈ ചകിരിത്തൊണ്ട് ഇട്ട് കൊടുക്കുന്നത് ഇതിൻ്റെ അടിവശത്ത് വെള്ളം നിൽക്കാൻ വേണ്ടിയിട്ടാണ്.
എപ്പോഴും ഒരു നനവ് ചെടിച്ചട്ടിയിൽ നിൽക്കണമെങ്കിൽ നമുക്കിതേപോലത്തെ ചകിരിത്തൊണ്ടുകൾ മുറിച്ചിട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ കോക്കോപീറ്റ് ആഡ് ചെയ്യുകയൊക്കെ ചെയ്താൽ മതി. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ചെടി വെച്ച് കൊടുക്കാം. ഈ രീതിയിൽ ചെടി നമുക്ക് ഇതിൻ്റെ മുകളിൽ വെക്കാം. പോസ്റ്റും കൂടി വെച്ച് കൊടുക്കാം. ഈ ചട്ടിയുടെ ഏകദേശം സെൻറ്ററായിട്ട് നമ്മൾ ഇതേപോലെ പോസ്റ്റും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. ചെടി അതിൻ്റെ കൂടെ നമ്മൾ കൂട്ടി കെട്ടി കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഈ ചെടി നമ്മൾ സെറ്റാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ചെടി നമ്മൾ കെട്ടി ഈ കൊടുത്തിട്ടില്ല, ഇതിൽ ചെറിയ ചെടിയാണ്. നമ്മൾ പടർന്ന് കയറുന്നതനുസരിച്ച് നമുക്ക് മുകളിൽ വേണമെങ്കിൽ കെട്ടി കൊടുക്കാം. ഇതിന് വേരുകളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് പിടിച്ച് കിട്ടുകയും ചെയ്യും. ഇത്രയേ നമുക്ക് ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു നടുന്ന രീതിയിൽ നമുക്ക് ശ്രദ്ധിക്കാനുള്ളൂ. നമുക്ക് ഫിലോഡെൻഡ്രോൺ ചെടികൾ ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ടൊക്കെ വെക്കാൻ വേണ്ടി വാങ്ങുന്ന സമയത്ത് ഏറ്റവും യോജിച്ച ഒരു ചെടിയാണ് ഈ ലെമൺ ലൈം എന്ന് പറഞ്ഞ വെറൈറ്റി. ഈ ഒരു വെറൈറ്റി ആകുമ്പോൾ നമുക്ക് വേറെ യാതൊരു കെയറിങ്ങിൻ്റെ ആവശ്യമില്ല. കൂടുതൽ നല്ല ഭംഗിയായിരിക്കും. അധികം നല്ല രീതിയിൽ വളമൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇലകൾ ഇനിയും വലുപ്പം വയ്ക്കും. അത്തരത്തിൽ നല്ലൊരു വെറൈറ്റിയാണ് ഈ കാണുന്നത്. ഈ ചെടികളാണെങ്കിൽ നമുക്ക് നിലത്തും വെച്ച് കൊടുക്കാം. പക്ഷെ നിലത്ത് വയ്ക്കുന്ന സമയത്ത് അധികം കൺട്രോൾ ചെയ്തിട്ട് വേണം നമ്മൾ വളർത്തി കൊടുക്കാൻ. ഇല്ലെങ്കിൽ പടർന്ന് കയറി എല്ലാ ഭാഗത്തും കാട് പോലെ വളർന്ന് ഒരു കാണാനൊരു ഭംഗിയില്ലാത്ത രീതിയിലായി മാറും. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക നമ്മൾ നിലത്ത് വയ്ക്കുന്ന സമയത്ത്. ഈ ചെടി നമ്മൾ നിലത്ത് ഒരു പോസ്റ്റ് വെച്ച് നട്ടു കൊടുത്തത് കാണിച്ചു തരാം. ഇതാണ് നമ്മൾ നേരത്തെ കണ്ട ഫിലോഡെൻഡ്രോൺ തന്നെയാണ്. നമ്മൾ നിലത്താണ് വെച്ച് കൊടുത്തത്. ക്രോട്ടോൺ പ്ലാന്റിൻ്റെ ചുറ്റിലും വെച്ച് കൊടുത്തതാണ്. ചെറിയൊരു കട്ടിങ് വെച്ചായിരുന്നു. ഇപ്പോൾ നല്ല നിറയെ തിക്കായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. നമുക്ക് ഇതേപോലെ ഷേപ്പായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റി കൂടിയാണ് ഈ ഒരു വെറൈറ്റി. അതേപോലെ തന്നെ ഫിലോഡെൻഡ്രോൺ ഈ ഒരു വെറൈറ്റി തന്നെ നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വെച്ചിട്ടുണ്ട്. ചിരട്ടയിലാണ് ഹാങ്ങിങ് ആയിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ഇഷ്ടാനുസരണം ഏത് രീതിയിൽ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു വെറൈറ്റി തന്നെയാണ് ഈ ഫിലോഡെൻഡ്രോൺ വെറൈറ്റികൾ. ഇത് നമ്മൾ ഇൻഡോർ ആയിട്ട് വെച്ചിട്ടുള്ള സെയിം പ്ലാന്റ് തന്നെയാണ്. പാർഷ്യലായിട്ട് നമുക്ക് വെളിച്ചം കിട്ടുന്ന സ്ഥലത്താണ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് മറ്റൊരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. ബ്രസീലിയൻ ഫിലോഡെൻഡ്രോൺ ആണ്. ഫിലോഡെൻഡ്രോൺ പല വെറൈറ്റികളുണ്ട്. കുറച്ച് കളക്ഷൻസാണ് നമ്മൾ കാണിച്ചു തന്നിട്ടുള്ളത്. ഫിലോഡെൻഡ്രോൺ ചെടികൾ വളർത്തുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ സാധിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.